ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശി നയനയോട് തുറന്നടിച്ച് പറയുകയാണ്, ദേവയാനിക്ക് നല്ല മാറ്റമുണ്ട്, അവൾ ഇനിയിപ്പോൾ ലിവർ തന്ന പെൺകുട്ടി നീയാണെന്ന് അറിഞ്ഞോ എന്നുള്ള ആ ഒരു പറച്ചിൽ നയനയോട് പറയുമ്പോൾ നയനയൊന്ന് ഞെട്ടിപ്പോകണേട്ടോ. ഇതേ സമയം ഏയ് ഇല്ലമ്മേ അങ്ങനെയൊന്നുമില്ല എന്ന്, അല്ല മുത്തശ്ശി അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയട്ടോ. ഏയ് എനിക്ക് അവളിൽ നല്ല മാറ്റം തോന്നുന്നുണ്ട്, പഴയ ദേവയാനിയല്ല, നിന്റെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ പുലർത്താൻ അവൾ നോക്കുന്നു, കൂടെ ആദർശിനെ കൂട്ടുന്നു എന്ന് മാത്രം എന്നാണ് എനിക്ക് തോന്നിയത്. ഇല്ല ഇല്ല എന്ന് നയനം പറയുമ്പോൾ മനസ്സുകൊണ്ട് ഈശ്വര, ഈ മുത്തശ്ശി വലിയ കഴിവുള്ളവൾ തന്നെ, എത്ര പെട്ടെന്ന് മുത്തശ്ശി ഇതൊക്കെ കണ്ടുപിടിച്ച് ഈശ്വര എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അമ്മ ഈ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാനാണ് പറഞ്ഞു കൊടുത്താൽ നമുക്ക് തോന്നും, അത് വേണ്ട മുത്തശ്ശി അങ്ങനെയൊന്നുമില്ല, അമ്മ എന്റെ തലയിൽ വെള്ളം കണ്ടപ്പോൾ ഇവിടെ തറയിൽ ഉറ്റുന്നത് കണ്ടപ്പോൾ അമ്മ ജസ്റ്റ് ഒന്ന് തല തോർത്താനോ എന്നെ വഴക്ക് പറയാനാണ് വന്നത്, അല്ലാതെ എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയാൻ അങ്ങനെയൊന്നും ചെയ്യാത്ത ദേവയാനിയല്ല, നിന്റെ അരികത്ത് പോലും അവൾക്ക് വരുന്നത് ഇഷ്ടമില്ല, നിന്നെ കാണുന്നത് പോലും ഇഷ്ടമില്ല, പക്ഷേ ഇപ്പം നിന്റെ കാര്യങ്ങൾ കുറച്ചൊക്കെ ഒരു ശ്രദ്ധ പുലർത്തുന്നു, എന്റെ മനസ്സിൽ തോന്നുന്നു അവൾ ലിവർ തന്ന പെൺകുട്ടി നീയാണെന്ന് അറിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് ഇങ്ങനെ നയനയോട് മുത്തശ്ശി പറയുമ്പോൾ നയന അത് വാക്കുകൾ തട്ടി മാറ്റാണ് കേട്ടോ. ഇതേ സമയം മുത്തശ്ശി അങ്ങ് പോയതിനു ശേഷം ദേവയാനി എന്താ അമ്മ നിന്നോട് ചോദിച്ചത്? ഉടൻ നയന പറയാണ്, അമ്മേ മുത്തശ്ശിയുടെ മനസ്സിലൊരു സംശയമുണ്ട്, അമ്മക്ക് ലിവർ തന്ന പെൺകുട്ടി ഞാനാണെന്നുള്ള സത്യം അമ്മ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന സംശയം മുത്തശ്ശിയുടെ ഉള്ളിൽ കയറിയിരിക്കുന്നു എന്ന് പറയട്ടോ. അപ്പൊ ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യും, ഇല്ല വാക്കുകൾ കൊണ്ട് ഞാൻ തട്ടി മാറ്റിയിട്ടുണ്ട്, എങ്കിലും കൂടി ഇനി അമ്മയുടെ കള്ളങ്ങൾ വെളിയിൽ വരാതിരിക്കാൻ നമുക്കൊന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു, ഇനി ഉള്ളിൽ വെച്ചുള്ള ആ ഒരു സ്നേഹപ്രകടനം വേണ്ട എന്ന് നയന പറയുമ്പോൾ എന്റെ മോളെ എനിക്ക് സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല എന്ന് ദേവയാനി പറയണം കേട്ടോ. പിന്നീട് മോളെ നീ എന്തായാലും ഇന്നിപ്പോൾ പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങാൻ നോക്കിയെന്ന് പറയാം കേട്ടോ, ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ നോക്കണം. ശരി അമ്മ ഞാൻ എന്തെങ്കിലും പറയാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ആദർശിന്റെ കൂടെ നയന ഓഫീസിലോട്ട് പോകുമ്പോൾ ദേവയാനി ഇങ്ങനെ പറയുന്നുണ്ട്, പെട്ടെന്ന് എട്ടാൻ നോക്കണേ, ഞാൻ പുറത്തുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നയന ഓഫീസിലെത്താണ്. പിന്നീട് വർക്കുകളൊക്കെ തുടങ്ങുകയാണ്. കുറേ സമയം തന്റെ അമ്മയുമായുള്ള ആ ഒരു ഇത്രയും നാളും തന്നെ തൊട്ടതിനും പിടിച്ചെന്നും വഴക്ക് പറഞ്ഞ ആ ദേവയാനിക്കൊപ്പം സമയം ചെലവഴിക്കാനാണ് നയനക്കും ഇഷ്ടം കേട്ടോ. അങ്ങനെ ഓഫീസിലിരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ നയന ആദർശിന്റെ അരികിലോട്ട് വരികയാണ്. അപ്പോൾ ആദർശേട്ടാ ഞാൻ വീട്ടിലോട്ടൊന്ന് പോട്ടെ. എന്തിനാ നീ വീട്ടിലോട്ട് പോകുന്നത്? ഞാൻ വീട്ടിലോട്ട് പോകുന്നത് അമ്മ എന്തായാലും എന്നോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. നവ്യേച്ചിയുടെ 7-ാം മാസം ചടങ്ങല്ലേ വരുന്നത്, അതിനുള്ള കുറച്ച് സാധനങ്ങൾ എടുക്കാൻ അമ്മ എന്നോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പൈസയുടെ ആവശ്യം എന്തെങ്കിലും വേണം നയനെ? ഏയ് അതൊന്നും ആവശ്യമില്ല, എന്നാൽ നീ പെട്ടെന്ന് പോയിക്കോ, വണ്ടി ഞാൻ പറഞ്ഞു വിടണോ? അതൊന്നും വേണ്ട ആദർശേട്ടാ, ഞാനൊരു ഓട്ടോ പിടിച്ച് വിടുന്ന അങ്ങ് പോയിക്കോളാം. ശരി നോക്കിയും കണ്ട് നടക്കിട്ടോ എന്നൊക്കെ പറഞ്ഞ് ആദർശ് പറഞ്ഞു വിടാണ്. അങ്ങനെ നയന സന്തോഷവതിയായി പുറത്തോട്ടങ്ങ് ഇറങ്ങിയില്ല. അപ്പോഴേക്കും ദേവയാനി കാറുമായി പുറത്ത് നിൽക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ ദേവയാനി മോളെ വാ കയറി എന്ന് പറയണം കേട്ടോ. എന്നിട്ട് നയന ദേവയാനിയുടെ കാറിൽ സന്തോഷവതിയായി കയറുമ്പോൾ ദേവയാനി ചോദിക്കുന്നത്, ആദർശിന് എന്തെങ്കിലും സംശയം തോന്നിയ? ഇല്ല അമ്മേ, ഞാൻ ആദർശേട്ടനോട് വീട്ടിലോട്ട് പോവെന്നാ പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. എന്തായാലും നന്നായി, നമുക്ക് കുറച്ച് പർച്ചേസിങ്ങും ഒക്കെ ചെയ്യണം. ആദ്യം അമ്പലത്തിൽ പോയി ഞാനും നീയും ഒരുമിച്ചൊരുന്ന് പ്രാർത്ഥിക്കണം. എന്റെ മോൾക്ക് ഒരുപാട് വഴിപാട് ഞാൻ ചെയ്തിട്ടുണ്ട്, വഴിപാടുകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് ചെയ്യുകയും അതുപോലെ തന്നെ അവിടുന്ന് പ്രസാദം വാങ്ങിക്കുകയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇവർ ഇന്ന അമ്പലത്തിലോട്ട് പോകുന്നു. ഞാനും പറഞ്ഞു കേട്ടിട്ടുണ്ട് ആ അമ്പലം, എന്തായാലും എനിക്കും അങ്ങോട്ടേക്ക് പോകണം എന്നിങ്ങനെ ഞാൻ ആഗ്രഹിച്ചതേ ഉള്ളൂ എന്ന് ദേവയാനിയോട് വെളിപ്പെടുത്തുമ്പോൾ ഇപ്പോൾ തന്നെ നമുക്ക് അങ്ങോട്ടേക്ക് പോയിട്ട് മതി ബാക്കിയുള്ള കാര്യങ്ങൾ എന്ന് പറയാനേട്ടാ. അങ്ങനെ ഈ സമയം ഇവർ അങ്ങോട്ടേക്ക് പോവാണ്, ഈ അമ്പലത്തിലോട്ട് പോവാണ്. എന്നാൽ കനകദുർഗയാണെങ്കിലോ ഇങ്ങനെ ഗോവിന്ദനോട് പറയാണ്, ഞാൻ എന്തായാലും മോളെ ചെന്ന് കാണട്ടെ, നയന മോളെ, എന്തായാലും അവളെയും കൂട്ടിയിട്ട് നന്ദു നിന്നെ ഞാൻ വിളിക്കാം, അവളുടെ ഓഫീസിലോട്ടാണ് ഞാൻ പോകുന്നത്. ഇനിയിപ്പോൾ അവളുടെ അമ്മായി അമ്മ അവൾ ആ വീട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ പിടിക്കുമല്ലോ, അതുകൊണ്ട് തന്നെ അവർക്കത് ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് അത് വേണ്ട, ഞാൻ എന്തായാലും മോളെ കാണാൻ വേണ്ടിയിട്ട് ആദർശ് മോന്റെ അടുത്തോട്ടാണ് പോകുന്നത്. പകല് സമയങ്ങളിൽ അതിനെ നയനേച്ചി ഓഫീസിൽ തന്നെയല്ലേ ഉണ്ടാവും അമ്മേ എന്ന് നന്ദു പറയുമ്പോൾ ഉടൻ തന്നെ ആ അത് ശരിയാണ് നീ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് അങ്ങ് വണ്ടിയിൽ അങ്ങ് ഇറങ്ങാണ് കേട്ടോ. അങ്ങനെ ഒരു ഓട്ടോ പിടിച്ചിട്ട് ഓഫീസിലോട്ട് പോകാൻ ഇറങ്ങാണ്. നന്ദു തന്നെയാണ് ഓട്ടോ പിടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ കനകദുർഗ ഓഫീസിൽ പോകുമ്പോഴേ ഈ അമ്പലത്തിന്റെ മുന്നിലൂടെ കേട്ടോ അങ്ങനെ പോകുന്നത്. ആ സമയമാണ് ഇവിടെ നയനയും ദേവയാനിയും കൂടി ഒരുമിച്ച് നിൽക്കുന്നതും ദേവയാനി നയനയുടെ നെറ്റിയിൽ പ്രസാദം ഇട്ട് കൊടുക്കുന്നതും ആ ഒരു അപ്രതീക്ഷിതമായ ആ കാഴ്ച കനകം കാണുന്ന കേട്ടോ. പിന്നീട് കനകം കാണുന്നതിനോട് കൂടി ഓട്ടോക്കാരനോട് ഒന്നിവിടെ നിർത്തിയേ എന്ന് പറയണേ. അങ്ങനെ ഓട്ടോക്കുള്ള ക്യാഷും കൊടുത്ത് നിങ്ങൾ പോയിക്കോളൂ എന്ന് പറയണേ. പിന്നീട് ദേവയാനി നയനയെ സ്നേഹിക്കുന്ന ആ കിടുക്കൻ രംഗം കാണുമ്പോൾ തന്റെ കണ്ണുകളിൽ ഇത് കണ്ടത് സത്യം തന്നെയാണോ, അപ്രതീക്ഷിതമായ ഒരു കാഴ്ചയാണെങ്കിൽ ഇത് വിശ്വസിക്കാനാവാതെ കനകദുർഗ തന്നെ ഒന്ന് പിച്ചു നോക്കുകയൊക്കെ ചെയ്യാണ്. സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്നറിയാൻ വേണ്ടി. അങ്ങനെ കനകദുർഗ മാറി നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ദേവയാനി നയനയുടെ നെറ്റിയിൽ പ്രസാദം ഇട്ട് കൊടുത്തിട്ട്, മോളെ ഈ അമ്മക്ക് നിന്നെ ഒരുപാട് സ്നേഹിക്കണം, ഒരുപാട് സ്നേഹിച്ച് തീർക്കണം. എന്റെ മോളെ ഒരുപാട് ഈ അമ്മ ഉപദ്രവിച്ചതാണ്. അതുകൊണ്ട് തന്നെ എന്റെ മോളോട് ചെയ്ത തെറ്റിനെല്ലാം എനിക്ക് പരിഹാരം കണ്ടെത്തണം. അതുകൊണ്ട് എന്റെ മോൾക്ക് വേണ്ടിയിട്ടുള്ള വഴിപാടുകളാണ്. അപ്പോൾ ഉടൻ തന്നെ നയന പറയുന്നുണ്ട്, അമ്മ എനിക്ക് മാത്രമല്ല അമ്മക്ക് എനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. എന്റെ മോൾക്കാണ് ഇനി പ്രശ്നങ്ങളൊന്നും വരാതെ നോക്കേണ്ടത്. നീ ചെറുപ്പമാണ്, എനിക്കിനി യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല. എന്റെ മോൾ ഇത്രയും ചെറുപ്പത്തിൽ എനിക്ക് ഇത്രയും വലിയൊരു സഹായം ചെയ്തു തന്നത് എന്നൊക്കെ പറഞ്ഞ് കൊത്തിപ്പിടിക്കലും ഉമ്മ വെക്കലൊക്കെ കാണുമ്പോൾ കനകത്തിന് വിശ്വസിക്കാനാവുന്നില്ല കേട്ടോ. അമ്മായി അമ്മയും തന്റെ മകളും കൂടി തന്നെ വഞ്ചിക്കുകയാണെന്നുള്ള സത്യം കനകം അപ്പം മനസ്സിലാക്കാണ്. പിന്നീട് നയനയോട് പറയാണ്, എന്തായാലും വഴിപാടുകളൊക്കെ കഴിഞ്ഞു, നമുക്കിനി എന്തായാലും കുറച്ച് ഡ്രസ്സുകളൊക്കെ എടുക്കാനും കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് നമുക്ക് വീട്ടിലോട്ട് പോകാൻ നോക്കാം എന്ന് പറയണ്ട. അങ്ങനെ അവർ ആ വണ്ടിയിൽ കയറുകയാണ്. അതേസമയം കനകദുർഗ പെട്ടെന്ന് ഒരു ഓട്ടോ ഇവരെ ഫോളോ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ കാണുന്ന കാഴ്ച, കനകത്തിന്റെ മുന്നിൽ വെച്ച് നയനയുടെ കൈകൾ പിടിച്ച് ദേവയാനി നയനയെ ഒരു റെസ്റ്റോറൻറ്റിൽ കൊണ്ടുപോകുന്നതും പിന്നീട് നയനയ്ക്ക് വേണ്ട ഭക്ഷണങ്ങൾ വാങ്ങിക്കൊടുക്കുന്നതും കഴിപ്പിക്കുന്നതും നിർബന്ധിച്ച് കുടിക്കുക എന്ന് പറയുന്ന ആ രംഗമൊക്കെ കണ്ടിട്ട് തന്റെ മനസ്സാകെ കൺകുളിർക്കെ കാണേണ്ട കാഴ്ച തന്നെ. എത്ര നല്ലൊരു ആനന്ദമുള്ള കാഴ്ചയാണെന്നുള്ളത് കനകദുർഗ നിന്ന് കാണുക കേട്ടോ. പിന്നീടാണെങ്കിലോ ഡ്രസ്സ് എടുക്കുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവർ ഒരുമിച്ച് ഒരു വണ്ടിയിൽ കയറിയിട്ട് നയനയോട് ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ട്, എന്തായാലും പാതി വഴിയിൽ ഞാൻ നിന്നെ ഇറക്കി വിടാൻ, നീ ഞാൻ ആദ്യം പോവാൻ, നീ പിറകെ വന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശരിയമ്മേ എന്നും പറയുന്നു കേട്ടോ. അപ്പോഴും കനകദുർഗ ഫോളോ ചെയ്ത് പോയി കൊണ്ടിരിക്കുകയാണ്. ആഹാ, ഇവരങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, ഇവർ ഞങ്ങളെ കബളിപ്പിച്ചിട്ട് ഇവളും എന്റെ മോളും അമ്മായിയമ്മയും ഇങ്ങനെ സ്നേഹിച്ച് തിമിർക്കുകയാണെങ്കിൽ ഇതിനിടയിൽ എല്ലാം അറിഞ്ഞ ഞാനും ഒരു കളി നടത്താം എന്നൊരു തീരുമാനം എടുക്കണം കേട്ടോ. അങ്ങനെ കനകം ഇവരുടെ ഒപ്പം പോകുമ്പോൾ കനകം കാണുന്ന കാഴ്ച, ദേവയാനി നയനയെ വീടിന്റെ രണ്ട് വീട് അപ്പുറമായിട്ട് ദേവയാനി നയനയെ ഇറക്കുന്നു. പിന്നീട് ദേവയാനി മാത്രം ആ കാറിൽ പോകുന്നു. നയനയാണെങ്കിലോ നടന്നു പോവുകയും ചെയ്യുന്നു കേട്ടോ. ഇതൊക്കെ കനകദുർഗ കാണുകയാണ്. അങ്ങനെ നയന അനന്തപുരിയിൽ കയറി ചെന്നതിന് ശേഷം കനകം ഓട്ടോയിൽ വന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഈ സമയം മുത്തശ്ശി പറയുന്നുണ്ട്, ഇതെന്താ രണ്ടാളും ഒരുമിച്ച് എന്ന് പറയുമ്പോൾ, ഏയ് ഞാനിവളെ കണ്ടിട്ടൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ നയന പറയാണ്, ഞാൻ അമ്മയുടെ കൂടെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്, നവ്യേച്ചിയുടെ 7-ാം മാസ ചടങ്ങല്ലേ വരുന്നത് മുത്തശ്ശി, അത് വാങ്ങാൻ വേണ്ടി പോയതാണ്, അപ്പോൾ ഒരു ഓട്ടോയിലാണ് ഞാൻ വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ആ പറഞ്ഞു നിൽക്കുന്ന സമയത്താണ് കനകം അനന്തപുരിയുടെ മുന്നിൽ വന്ന് ഇറങ്ങുന്നത്. കനകം ഓട്ടോയിൽ നിന്ന് ഇറങ്ങുന്നത് കാണുമ്പോൾ തന്നെ ദേവയാനിയും നയനയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം കനകമാണെങ്കിലോ മനസ്സിലൊരു പ്രതിജ്ഞ കുത്തിയിട്ട് തന്നെയാണ് വന്നത്. ഇവരൊക്കെ ഫോളോ ചെയ്യുമ്പോൾ ഇവർ പറയുന്നുണ്ട്, എന്തായാലും നീ ആ ഓഫീസിൽ നിന്ന് ഇറങ്ങിയത് ആദർശിന് യാതൊരുവിധ സംശയം തോന്നാതിരിക്കാൻ നവ്യയുടെ ചടങ്ങിന്റെ കാര്യം നീ പറഞ്ഞത് നന്നായി, അതിലെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി കനകത്തിന്റെ അടുത്തോട്ട് പോയിരിക്കുകയാണ്, വീട്ടിൽ പോയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞത് നന്നായി എന്നൊക്കെ ദേവയാനി പറയുന്നത് ഇങ്ങനെ കനകം കേട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് പൊളിച്ചെടുക്കാൻ വേണ്ടി തന്നെ കനകം ഇവരുടെ മുന്നിലോട്ട് അങ്ങ് വരുമ്പോൾ ഇവർ നിന്ന് പതറുന്നുണ്ട്. അപ്പൊ ഈ സമയം മുത്തശ്ശി, ആഹാ ഇതിപ്പോ ആര് കനകമാണല്ലോ. അപ്പോഴേക്കും നവ്യ വന്ന് കൊത്തിപ്പിടിക്കുന്നു. നയനയാണെങ്കിലോ പരിങ്ങലിലാണ്. അമ്മേ അമ്മ എന്താ ഈ വഴിക്ക് എന്ന് ചോദിക്കുമ്പോൾ, അതെന്താടി എനിക്ക് ഈ വഴിക്ക് വരാൻ പാടില്ലെന്ന് നീ എഴുതി വെച്ചിട്ടുണ്ടോ നിന്റെ അമ്മായിമ്മയെ പോലെ എന്നിങ്ങനെ പറയുമ്പോൾ ദേവയാനി, അതെന്താ നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നത്? അല്ല, ഞാൻ എന്റെ മോളെ വിളിക്കാൻ വേണ്ടി വന്നതാണ്. എന്റെ മോൾക്ക് 7-ാം മാസ ചടങ്ങിന് സാധനങ്ങൾ വാങ്ങാനുണ്ട്, അത് വാങ്ങാൻ വേണ്ടി നയനയെ വിളിക്കാൻ വേണ്ടി വന്നതാണ്. അത് കേട്ട മുത്തശ്ശി, ഇപ്പോഴല്ലേ ഇവള് സാധനങ്ങൾ വാങ്ങി വന്നു എന്ന് പറയുന്നത് എന്ന് പറയുമ്പോൾ അവിടെ ദേവയാനി തല ചൊറിയാണ് കേട്ടോ. അപ്പം നയന പറയണേ, അല്ല അമ്മ വിളിച്ചു, പക്ഷെ എനിക്ക് പോവാൻ പറ്റിയില്ല, അപ്പോഴാണ് എന്റെ ഒരു ഫ്രണ്ടിനെ കണ്ടത് എന്നൊക്കെ അങ്ങനെ പരുങ്ങാണ് കേട്ടോ. പിന്നീട് ഒരു പാഠം ഇവരിട്ട് പഠിപ്പിക്കണം തന്നെ കനകം തീരുമാനിക്കുകയാണ്. അങ്ങനെ കുറച്ച് വട്ട് കളിപ്പിച്ച് എല്ലാ സത്യങ്ങളും നയനയ്ക്കും ദേവയാനിക്കും മുന്നിൽ അങ്ങ് കനകം പൊളിക്കുമ്പോൾ പിന്നീട് കനകം ഉണ്ടാക്കിയ ഭക്ഷണം വന്ന് കഴിക്കലും അതുപോലെ തന്നെ കനകത്തിന് വേണ്ടത് ചെയ്തു കൊടുക്കലും കനകത്തിന് ആഗ്രഹപ്രകാരം ദേവയാനി ഓരോ സമ്മാനങ്ങൾ കനകത്തിന് കൊടുക്കും. അതൊന്നും വേണ്ടെന്ന് പറഞ്ഞ് നിരസിക്കുമ്പോഴും അതൊക്കെ നിർബന്ധിച്ച് വാങ്ങിക്കുന്ന ആ കിടുക്കൻ സീനൊക്കെ വരാനിരിക്കുന്നുണ്ട് കേട്ടോ.